ഇന്നേജന്റുമാർ അവർ വോട്ട് രേഖപ്പെടുത്തുന്നു. അങ്ങനെ മൂന്ന് തവണ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അതിൻ്റെ ടോട്ടൽ കണക്കാക്കുന്നു. അത് വിവിധ തെരഞ്ഞെടുപ്പിൻ്റെ ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ഇന്നേജന്റുമാരും അവരുടെ അതാത് രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിക്കുന്ന ഇന്നേജന്റുമാരുമാണ് ഇവിടെ ആകെയുള്ളത്. അവർ അത് ടോട്ടൽ വോട്ട് പരിശോധിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് ഈ നിമിഷം കാണാൻ കഴിയുന്നത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ടോട്ടൽ വോട്ട് പരിശോധിച്ച ശേഷം അതാത് ചിഹ്നത്തിൽ തന്നെ വോട്ടുകൾ അടയാളപ്പെടുത്തി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യം അവരെ തന്നെ ബോധ്യപ്പെടുത്തി, ഇ വി എം മെഷീൻ കുറ്റമറ്റതാണെന്ന് ബോധ്യപ്പെടുത്തി. അതിനുശേഷമാണ് സീൽ ചെയ്ത് വോട്ടിംഗ് നടപടികൾ കൃത്യം ഏഴ് മണിക്ക് തന്നെ ആരംഭിക്കുക. ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ട് ചെയ്യാനുള്ള അവസരം. മറ്റ് തിരിച്ചറിയൽ കാർഡുകൾ, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇലക്ഷൻ കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡ്, ഒപ്പം തന്നെ ആധാർ കാർഡ്, ഏതെങ്കിലും ബാങ്കുകളുടെ ആ ഫോട്ടോ പതിച്ച കാർഡുകൾ, ഡ്രൈവിംഗ് ലൈസൻസ്, അത്തരത്തിലുള്ള ഏത് രേഖകളും വോട്ടർമാർക്ക് രേഖയായി ഉപയോഗിക്കാം. അതനുസരിച്ചായിരിക്കും വോട്ടിംഗ് നടപടികൾ പുരോഗമിക്കുക. കൃത്യം ഏഴ് മണിക്ക് തന്നെ വോട്ടിംഗ് വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. ഇപ്പം നമ്മൾ നിൽക്കുന്ന ബൂത്തിൽ വോട്ടർമാരൊന്നും ഇപ്പോൾ എത്തിച്ചേർന്നില്ല, കാരണം ആറ് പത്ത് ആയിട്ടുള്ളൂ. ഏഴ് മണിക്കാണ് വോട്ട് നടപടികൾ ആരംഭിക്കുക. വോട്ട് ചെയ്യാനുള്ള സമ്മതിദാന അവകാശം രേഖപ്പെടുത്താനുള്ള അവസരം ലഭിക്കുക. അതനുസരിച്ചായിരിക്കും. ഇപ്പോൾ നമ്മൾ കവടിയാർ വാർഡെന്ന് പറയുമ്പോൾ നഗരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർഡാണ്. ഈ പ്രധാനപ്പെട്ട ഈ സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ രംഗത്തുള്ള പ്രമുഖരും സാംസ്കാരിക രംഗത്തുള്ളവരും സിനിമാ രംഗത്തുള്ളവരൊക്കെ തന്നെ താമസിക്കുന്നൊരു പ്രദേശമാണ് കവടിയാർ വാർഡ്. അതുകൊണ്ട് ഇവിടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനൊപ്പം തന്നെ മുൻ കെ പി സി സി അധ്യക്ഷൻ കെ മുരളീധരൻ, ചലച്ചിത്ര രംഗത്തെ മണിയൻപിള്ള രാജു, ചലച്ചിത്ര നടിയായിട്ടുള്ള ചിപ്പി തുടങ്ങിയവരെല്ലാം വോട്ട് രേഖപ്പെടുത്തുന്നത് ഈ കവടിയാർ വാർഡിലെ വിവിധ ബൂത്തുകളിലാണ്. ബി ജെ പിയുടെ മുൻ ബി ജെ പിയുടെ തിരുവനന്തപുരം പാർലമെന്റ് അംഗവും ബി ജെ പിയുടെ ദേശീയ നേതാവൊക്കെ ആയിരുന്ന ഒ രാജഗോപാൽ ഇതേ കവടിയാർ വാർഡിലെ വോട്ടറാണ്. അദ്ദേഹം തൊട്ട് അടുത്തുള്ള ടെമ്പിൾ സ്കൂളിലെ ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തുക. ബൂത്ത് നമ്പർ അഞ്ചിലെ വോട്ടറാണ്. അങ്ങനെ ഈ പ്രദേശത്തെ തലസ്ഥാന നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള വാശിയേറിയ പോരാട്ടം നടക്കുന്ന ഒരു ബൂത്തിലാണ്, ഒരു വാർഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ പ്രത്യേകിച്ച് യു ഡി എഫിന്റെ അവർ മുന്നോട്ട് വയ്ക്കുന്ന മേയർ സ്ഥാനാർത്ഥിയായി മുന്നോട്ട് വയ്ക്കുന്ന ശബരിനാഥൻ മത്സരിക്കുന്ന ഒരു ബൂത്ത്, ഒരു വാർഡ് കൂടിയാണ്. ഈ വാർഡിന്റെ ഒരു പൊതുചിത്രം പരിശോധിക്കുകയാണെങ്കിൽ നേരത്തെ തന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ സുനിൽകുമാർ മുൻപ് ഇവിടുത്തെ കൗൺസിലർ ആയിരുന്നു. അതിനുശേഷമാണ് ഇത് ആദ്യഘട്ടത്തിൽ ബി ജെ പി പിടിക്കുകയും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തിരിച്ചു പിടിക്കുകയും ചെയ്തത്. ഇതിപ്പോൾ B J P U D എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. ഇവിടെയാണ് ശബരിനാഥൻ മത്സരിക്കുന്നത്. ശബരിനാഥൻ ഈ ബൂത്തിൽ, ഈ കവടിയാർ ബൂത്തിലല്ല, കവടിയാർ വാർഡിലെ വോട്ടർ. അദ്ദേഹത്തിന് അദ്ദേഹം ശാസ്തമംഗലം വാർഡിലെ വോട്ടറാണ്. പക്ഷേ സുനിൽകുമാർ, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സുനിൽകുമാറെ ചുറ്റിക അരിവാൾ നക്ഷത്രം മത്സരിക്കുന്ന സുനിൽകുമാർ ഇതേ വാർഡിലെ തന്നെ വോട്ടറും ഇതേ വാർഡിലെ സ്ഥാനാർത്ഥിയും എന്ന പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പരി പരിശോധിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയുടെ ഒരു പൊതുചിത്രം കൂടി നമ്മൾ പറഞ്ഞു പോകുന്നത് നല്ലതായിരിക്കും. തിരുവനന്തപുരം ജില്ലയിൽ ആകെ എഴുപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്തുകളും പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്ത്, നാല് മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തും അടങ്ങുന്നതാണ് തലസ്ഥാന ജില്ലയുടെ ആകെ കണക്ക്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിമൂന്ന് പഞ്ചായത്തുകളിൽ അൻപത്തിരണ്ടും എൽ ഡി എഫ് ആയിരുന്നു. പതിനെട്ട് യു ഡി എഫും രണ്ട് ബി ജെ പിക്കുമാണ് ലഭിച്ചത്. കാരോട് പഞ്ചായത്ത് ഭരണപ്രതിസന്ധിയിലായി, ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരു ഇത് വന്നു. മറ്റ് പഞ്ചായത്തുകളുടെ പൊതുചിത്രം എൽ ഡി എഫിന് വലിയ മുൻതൂക്കമുണ്ടായിരുന്നു കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനും. ആകെയുള്ള ബ്ലോക്ക് പഞ്ചായത്തിലെ പതിനൊന്ന് ഡിവിഷനിൽ പത്ത് ഡിവിഷനും എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിൽ വലിയ ഭൂരിപക്ഷത്തോടെയാണ് എൽ ഡി എഫ് അധികാരത്തിൽ വന്നത്. തലസ്ഥാന നഗരസഭയിൽ അൻപത്തി മൂന്ന് സീറ്റുമായി എൽ ഡി എഫ് അധികാരത്തിൽ വന്നു. അവസാനം ബി ജെ പിയിൽ നിന്ന് ഒരു സീറ്റ് കൂടി തിരിച്ചു പിടിച്ചു. അങ്ങനെ അൻപത്തിനാല് സീറ്റാണ് എൽ ഡി എഫിന് ലഭിച്ചത്. മുപ്പത്തിനാല് സീറ്റോടുകൂടി ബി ജെ പി പ്രതിപക്ഷത്ത് ഉണ്ട്. അവർ വിജയിക്കുമ്പോൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി അഞ്ച് സീറ്റായിരുന്നു. ഒരു സീറ്റ് അവർക്ക് രണ്ടാമത് നഷ്ടമായി. പത്ത് സീറ്റ് മാത്രം, കേവലം പത്ത് സീറ്റ് മാത്രമാണ് യു ഡി എഫിനുള്ളത്. ഇത്തവണ ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയമൊക്കെ പൂർത്തിയാക്കി തലസ്ഥാന നഗരസഭയിൽ ശക്തമായ മുന്നേറ്റം ഉണ്ടാക്കും എന്നതായിരുന്നു യു ഡി എഫിന്റെ അവകാശവാദം. അത് വലിയ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ആ കേരളത്തിലെ ഏക ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരസഭയാണ് ആ തിരുവനന്തപുരം നഗരസഭ. അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു വീറും വാശിയും ഒക്കെ തന്നെ നഗരസഭയുടെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. ആ ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ വീറും വാശിയുമുള്ള പോരാട്ടമാണ് തലസ്ഥാന ജില്ലയിൽ നടക്കുന്നത്. ഭദ്ര.
അതെ, തീർച്ചയായും നൃപൻ, എന്തായാലും ഞാൻ നൃപനിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ കൊല്ലത്തേക്ക് പോകുന്നു, അവിടെ രാജ്കുമാർ കൂടി ചേരുന്നുണ്ട്. രാജ്കുമാർ, കൊല്ലത്തെ സംബന്ധിച്ചും ഇങ്ങനെ തന്നെയാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പ് പോലെയല്ല, വലിയ രീതിയിൽ വ്യത്യാസമുണ്ട്, വിവാദങ്ങൾ ഉയരുന്നുണ്ട് യു ഡി എഫിനെയും ബി ജെ പിയുമൊക്കെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാം, കഴിഞ്ഞ രാത്രിയിൽ പോലും അത്തരത്തിലുള്ള ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. പണം കൊടുത്തുകൊണ്ട് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമമടക്കം കൊല്ലത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ രാഷ്ട്രീയമായി പല കളികളും പല നാടകങ്ങളും യു ഡി എഫിന്റെയും എൻ ഡി എയുടെയും ഒക്കെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടം, ഒരു കാലം കൂടിയാണിപ്പോൾ മുന്നിലുള്ളത്. എങ്ങനെയാണ് അവിടെ രാജ്കുമാർ നിൽക്കുന്ന സ്ഥലത്ത് എങ്ങനെയാണ് ഇപ്പോൾ വോട്ടെടുപ്പിന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്, ഉദ്യോഗസ്ഥരൊക്കെ എത്തിയിട്ടുണ്ട്. രാജ്കുമാർ, വിവരങ്ങൾ.
ഞാൻ എൻ്റെ ഈ ഇതിൽ ഈ മാധ്യമപ്രവർത്തനം തുടങ്ങിയതിപ്പോൾ എത്രയോ എണ്ണം അറിയില്ല, അത്രയും തെരഞ്ഞെടുപ്പുകളിൽ ആദ്യമായി നമ്മൾ വന്ന് ഇവിടെ ലൈവ് ചെയ്യുകയോ അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം തന്നെയാണ് കൊല്ലം ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിലെ മൂന്നാം നമ്പർ ബൂത്തിലെ ദൃശ്യങ്ങളാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. മോക്ക് ഡ്രില്ലിങ്, അത് ക്ഷമിക്കണം, മോക്ക് പോളിങ് കൃത്യമായി തന്നെ വളരെ സക്സസ്ഫുൾ ആയിരുന്നു. എല്ലാവരും ഇക്കാര്യത്തിൽ സംതൃപ്തരാണ്. അതേസമയം സൂചിപ്പിച്ചതുപോലെ കൊല്ലം ജില്ലയെ സംബന്ധിച്ച് എന്നും ഇട ഒരു ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന പരമ്പരാഗത തൊഴിലാളികളുടെ ഒരു ഈറ്റെല്ലാം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ചുവപ്പ് എന്ന് പറയുന്ന എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത്തവണയും അത് അങ്ങനെ തന്നെ ആകാൻ സാധ്യതയുണ്ടെന്ന് ഇടതുമുന്നണി അവകാശപ്പെടുന്നു. അതേസമയം ആ കോട്ട തകർക്കുമെന്ന് യു ഡി എഫ് പറയുന്നു. ഇതൊന്നുമല്ല, മാറ്റം വേണം, പിടിച്ചെടുക്കുമെന്ന് ബി ജെ പി പറയുന്നു.
ഈ നിലയിലൊരു പ്രചരണം നടക്കുമ്പോഴാണ് ഇപ്പോൾ കൊല്ലം ജില്ലയിൽ തന്നെ പത്തന ഈ തലവൂർ പഞ്ചായത്തിൽ നമ്മൾ ഇന്നലെ രാത്രി പതിനൊന്ന് അമ്പതിന് പന്ത്രണ്ട് മണിക്കൊക്കെ നമ്മൾ ഈ വിവരങ്ങൾ പുറത്തുവിടുകയാണ്. അവിടെ ഈ പണം നൽകി ഒരു വോട്ടറെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത് ആദ്യം ഫോണിൽ വിളിച്ചു പറയുന്നു, പിന്നീട് വിളിച്ചു വരുത്തു വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് ആ സമയത്ത് വോട്ടർ അത് പണം വാങ്ങാൻ തയ്യാറാകുന്നില്ല, അദ്ദേഹം അത് നിരസിച്ചു. ആ വോട്ടല്ലേ അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അദ്ദേഹം മടങ്ങുകയാണ് ചെയ്തത്. ഇത് ഇദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം അത് സുഹൃത്തിനോട് പറഞ്ഞു. അങ്ങനെയാണ് സുഹൃത്ത് മാറി നിന്ന് ഈ രംഗങ്ങൾ ചിത്രീകരിക്കാൻ അവർക്ക് കഴിഞ്ഞത്. ഇവർ വോട്ട് ഇപ്പം ഇതിന് മുമ്പ് അവിടെ യു ഡി എഫിൻ്റെ തന്നെ സിറ്റിംഗ് സീറ്റ് കൂടിയാണ്. ആ സീറ്റ് നഷ്ടപ്പെടുമോ എന്നുള്ള ഭീതിയിലാണ് ഈ പറഞ്ഞ ഈ കൗൺസിൽ ഇവിടുത്തെ വാർഡ് മെമ്പർ അല്ല അവിടുത്തെ ഈ സ്ഥാനാർത്ഥി ഇങ്ങനെ ചെയ്തു എന്നൊക്കെയാണ് ആരോപണം. അത് ഒരു ഭാഗത്ത്. അതേസമയം തന്നെ ഇതിൽ സ്കൂളിൽ ഒരു സ്കൂളിനെ തന്നെ ദുരുപയോഗം ചെയ്യുന്നത് നമ്മൾ കണ്ടു. അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ സ്കൂളിൻ്റെ പ്രിൻസിപ്പാളാണ്. ആ പ്രിൻസിപ്പാളിന് വേണ്ടി എച്ച് എം അധ്യാപകരോട് ആ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടവരാണ്, അവ ആർക്കൊക്കെ നമുക്ക് അനുകൂലമായി നമുക്ക് വോട്ട് ചെയ്യും, അതിൻ്റെ കണക്കെടുപ്പ് വേണമെന്നുള്ളൊരു വിചിത്രമായ ഒരാവശ്യം ആ സ്കൂളിനെ മിസ്യൂസ് ചെയ്യുകയായിരുന്നു ഇലക്ഷനിൽ. അങ്ങനെ ഒരു സംഭവം നമ്മൾ കണ്ടു. ഇങ്ങനെ അതുപോലെ ഇന്നലെ രാത്രി ഡി വൈ എഫ് I പ്രവർത്തകനെ ആർ എസ് എസ്സുകാർ ആക്രമിച്ച ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം ആദ്യം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലും അഖിലിനെ പിന്നീട് കൊല്ലം ജില്ലാ ആശുപത്രിയിലും ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നിലയിലൊക്കെയാണ് യു ഡി എഫിൻ്റെയും എൻ ഡി എയുടെയൊക്കെ ഒരു പ്രചരണ രീതി എന്ന് പറയുന്ന ആക്രമണവും പണവും ധാരാളം ഈ കുറി ആ തെരഞ്ഞെടുപ്പിൽ പണത്തിൻ്റെ ഒരു കുത്തൊഴുക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് എൻ ഡി എ ക്യാമ്പിലും യു ഡി എഫ് ക്യാമ്പിൽ ഭരണമില്ലാതിരുന്നിട്ടും ഇത്രയേറെ പണം അവർക്ക് എങ്ങനെ ഒഴുക്കാൻ പറ്റി എന്നുള്ളത് ഇടതുമുന്നണി ആശ്ചര്യത്തിൽ ആശ്ചര്യത്തോടെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം കൊല്ലം ജില്ലയിൽ സംബന്ധിച്ചിട്ടാണെങ്കിൽ നിലവിലുള്ള പഞ്ചായത്ത് അറുപത്തെട്ട് പഞ്ചായത്തിൽ നാൽപ്പത്തിമൂന്ന് പഞ്ചായത്ത് ഇടതുമുന്നണിക്ക് ഇടതുമുന്നണി ഒപ്പമായിരുന്നു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അത് ജില്ലാ പഞ്ചായത്ത് മുഴുവനും എൽ ഡി എഫിനായിരുന്നു. അതിൽ ഇരുപത്തി ആറ് സീറ്റിൽ ഇരുപത്തി മൂന്നും എൽ ഡി എഫിനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ പത്തെണ്ണം എൽ ഡി എഫിൻ്റെ പക്ഷത്തുണ്ടായിരുന്നു. അതുപോലെ നഗരസഭകളിൽ നാലെണ്ണത്തിൽ മൂന്നും എൽ ഡി എഫിൻ്റെ പക്കലായിരുന്നു. അങ്ങനെ ഈ കൊല്ലം കോർപ്പറേഷൻ കൊല്ലം കോർപ്പറേഷനിൽ അമ്പത്തഞ്ച് ഡിവിഷനിൽ ഏതാണ്ട് മുപ്പത്തിയെട്ട് മുപ്പത്തി നാൽപ്പതിലധികം സീറ്റുകളിൽ എൽ ഡി എഫിനായിരുന്നു മുൻതൂക്കം. അപ്പോൾ ഇക്കുറിയും അതെല്ലാം അതേപടി നിലനിൽക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലും ആ നിലയിലൊക്കെയായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള പ്രചരണം.
അതെ, തീർച്ചയായും രാജ്കുമാർ അങ്ങനെ തന്നെയാണ്. എന്തായാലും രാജ്കുമാർ പറഞ്ഞതുപോലെ തന്നെ ഇടതുകോട്ട അത് നിലനിർത്താനുള്ള ശ്രമത്തിൽ തന്നെയാണ് എൽ ഡി എഫ് ഉള്ളത്. ഒപ്പം യു ഡി എഫിനെയും ബി ജെ പിയെയും അതായത് എൻ ഡി എയും ഒക്കെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലം കൂടിയാണിത്. പ്രത്യേകിച്ചും യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യുവ നേതാവ് നടത്തിക്കൊണ്ടിരിക്കുന്ന നീച പ്രവർത്തികൾ, പ്രത്യേകിച്ചും സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഈ ഉയരുന്ന ആരോപണങ്ങൾ, ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് യു ഡി എഫിനെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. എൻ ഡി എ സംബന്ധിച്ചാണെങ്കിൽ പലയിടത്തും സ്ഥാനാർത്ഥികളെ പോലും നിർണ്ണയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഇപ്പോൾ സുജു ടി ബാബു കൂടി ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്നാണ്. പത്തനംതിട്ടയിലും ഇതുപോലെ തന്നെയുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി. എന്തായാലും രാഷ്ട്രീയ നാടകങ്ങൾ യു ഡി എഫും എൻ ഡി എയും തുടർന്നു പോരുമ്പോഴും ചിട്ടയായ സംഘടനാ പ്രവർത്തനവും ചിട്ടയായിട്ടുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഒക്കെ തന്നെ ആ ഒരു പ്രചാരണ ചൂടിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഒരുപടി മുന്നിൽ എൽ ഡി എഫ് എപ്പോഴും നിൽക്കുമ്പോൾ എങ്ങനെയാണ് സുജു ടി ബാബു അവിടെ ഉദ്യോഗസ്ഥരൊക്കെ എത്തി ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആറ് പത്തൊൻപതായിരിക്കുന്നു. ഇനി കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ കേരളം വോട്ടിംഗ് ബൂത്തിലേക്ക് എത്താൻ. സുജു.
തീർച്ചയായിട്ടും ഭദ്ര, വോട്ടിങ്ങിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം തന്നെ പൂർത്തിയായിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട നഗരസഭയിലെ ബൂത്ത് വാർഡ് ഇരുപത്തേഴിലാണ്. ഇവിടെ നമുക്ക് പോളിംഗ് സാമഗ്രികളുടെ എല്ലാം പരിശോധനകളൊക്കെ കഴിഞ്ഞു. നമുക്ക് ഈ ആദ്യ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ആദ്യ വോട്ടർമാരായി എത്താൻ വേണ്ടി ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇരുപത്തി ഏഴാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഷ്ന അയൂബ് ഉൾപ്പെടെയുള്ളവരാണ് ആദ്യ വോട്ടറാകാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് അഷ്ന ഉൾപ്പെടെ കാണാൻ സാധിക്കും. അഷ്ന അയൂബിനെ ഉൾപ്പെടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു വോട്ടറായി ചേട്ടനും എത്തിയിട്ടുണ്ട്. അങ്ങനെ വോട്ടർമാരും എത്തിയിരിക്കുകയാണ്. ആദ്യ വോട്ടർ ഏഴ് മണിക്ക് തന്നെ വോട്ട് ചെയ്യാനുള്ള ലക്ഷ്യത്തിലായിരിക്കാം ഇവരെത്തിയിരിക്കുന്നത്. അത്തരത്തിലാണ് മോക്ക് പോളാണ് ഇപ്പോൾ നടക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ വാർഡ് മുപ്പതിലെ പോളിംഗ് ബൂത്തുണ്ട്. ഒരു മാസം നീണ്ടുനിന്ന പ്രചരണത്തിനൊടുവിൽ ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ വോട്ടർമാരും വോട്ട് ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പ് ഉത്സവത്തിന് അതിൻ്റെ ഉത്സവത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. ഈ പത്തനംതിട്ട ജില്ലയിൽ പത്ത് ലക്ഷത്തി അറുപത്തി അയ്യായിരം വോട്ടർമാരാണുള്ളത്. രണ്ട് മൂവായിരത്തിലധികം സ്ഥാനാർത്ഥികളുടെ ജന വിധിയാണ് ഈ വോട്ടറും സമ്മതിദായകർ എന്ന് നിശ്ചയിക്കുക. ജില്ലയിൽ നമുക്കറിയാം ആ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ ആ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ക്ഷമിക്കണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും തദ്ദേശ തെരഞ്ഞെടുപ്പിലെയും കണക്കുകളൊക്കെ തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചോളം വലിയ ആത്മവിശ്വാസം പകരുന്നത് തന്നെയാണ്. അതുതന്നെയാണ് ഇത്തവണ കരുത്തു പകരുന്നതും അത് തന്നെയാണ്. തെരഞ്ഞെടുപ്പിൽ വിവിധ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ആ ചർച്ച അതിൽ ആ ഭദ്ര സൂചിപ്പിച്ച പോലെ തന്നെ ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചർച്ചയായത് വികസനം തന്നെയായിരുന്നു. കഴിഞ്ഞ ഒൻപത് വർഷത്തെ എൽ ഡി എഫ് സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പാക്കിയ വികസന പദ്ധതികളുമാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പ്രധാനമായി ചർച്ചയെ മുമ്പോട്ട് കൊണ്ടുവന്നത്. വിവാദങ്ങൾക്ക് പിന്നെ പോൽ പോകാൻ തയ്യാറായി യു ഡി എഫിനും ആ തിരിച്ചടിയായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒളിവ് ജീവിതവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, രാഹുൽ അനുകൂലികൾക്ക് വാരിക്കോരി സീറ്റ് ഡി സി സി നൽകി. പക്ഷേ ഒടുവിൽ തെരഞ്ഞെടുപ്പ് അവ- അടുത്തപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ അത് തിരിച്ചടിയിലേക്ക് എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ സ്വാധീനിക്കുന്നുമുള്ള കാര്യങ്ങളൊക്കെ ഇനി തെരഞ്ഞെടുപ്പിന് ഫലം എത്തുമ്പോൾ കൃത്യം വ്യക്തത വരികയുള്ളൂ. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പോളിംഗ് ബൂത്തുകളും ആ- ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് ബാലറ്റ് യൂണിറ്റുകളുമാണ് പത്തനംതിട്ട ജില്ലയിലുള്ളത്. ഇതിനായി രണ്ടായിരത്തി ആ, ആ, അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് പോളിംഗ് ഉദ്യോഗസ്ഥർ വോട്ടെടുപ്പ് ദിവസം ഇന്ന് ഡ്യൂട്ടിയിലുണ്ട്. എന്തായാലും പത്തനംതിട്ട ഇപ്പോൾ ആ, തെരഞ്ഞെടുപ്പിലേക്ക് സജ്ജമായിരിക്കുകയാണ്. പോളിംഗുമായി ബന്ധപ്പെട്ട ആ, മോക്ക് പോളുകളാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും അല്പ ഏഴ് മണിക്ക് തന്നെ കൃത്യം വോട്ടെടുപ്പ് ആരംഭിക്കും. ഇതുവരെയും ആ, മെഷീനുകൾ ആ, തകരാറിലായതോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആ, മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാ ആ, ഇടത്തും പോളിംഗ് കൃത്യമായി മുമ്പോട്ട് പോകുക തന്നെ ചെയ്യുകയാണ്. ആ, ഭദ്ര.
ശരി സുജു, ഞാൻ സുജുവിലേക്ക് വളരെ വേഗത്തിൽ തിരിച്ചെത്താം. നമ്മൾ അമൽനാഥിലേക്ക് പോകുന്നു ഇടുക്കിയിലെ വിശേഷങ്ങളുമായി. അമൽ, എങ്ങനെയാണ് അവിടെ മോക്ക് പോളിംഗ് ഏകദേശം പൂർത്തിയാകുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഇനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. നേരത്തെ തന്നെ ഉദ്യോഗസ്ഥരൊക്കെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ എങ്ങനെയാണ് ആളുകളൊക്കെ എത്തി തുടങ്ങുന്നുണ്ടോ വോട്ട് രേഖപ്പെടുത്താനായി?
ഭദ്ര, തീർച്ചയായും ഞാനിപ്പോൾ ഉള്ളത് ബി ടി എം കുമ്മങ്കൽ സ്കൂളിലാണ്. ഇവിടെ രണ്ട് ബൂത്തുകളാണ് ഉള്ളത്. ഇവിടെ മോക്ക് പോളിംഗ് കൃത്യം ആറു മണിയോട് കൂടി തന്നെ ആരംഭിച്ചിരുന്നു. ഇവിടെ ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ഏജന്റുമാരും ഒക്കെ തന്നെ മുന്നേ തന്നെ എത്തി കൃത്യം ആറു മണിയോട് കൂടി തന്നെ ഇവിടെ മോക്ക് പോളിംഗ് ആരംഭിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോഴും മോക്ക് പോളിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ കൃത്യമായി വോട്ട് രേഖപ്പെടുത്തുക, അതായത് ഓരോ മെഷീനിലും കൃത്യമായി വോട്ട് രേഖപ്പെടുത്തുകയും അതിനുശേഷം ഈ രേഖപ്പെടുത്തിയ വോട്ട് അത് തിട്ടപ്പെടുത്തിയതിനു ശേഷം ഒരു സൈൻ ചെയ്ത് സീൽ വെച്ച് അത്തരത്തിലാണ് ഇവിടെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്. ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ ഉദ്യോഗസ്ഥർ ഈ നടപടിക്രമങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അല്പസമയത്തിനകം തന്നെ ഈ മോക്ക് പോളിംഗ് പൂർത്തിയാകും. ഏഴു മണിയോടുകൂടി തന്നെ ഇത്തരത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്ന പ്രക്രിയയിലേക്കും കടക്കും. നിലവിൽ ഇപ്പോൾ ഇവിടെ വോട്ടർമാർ എത്തിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ആദ്യം വോട്ട് ചെയ്ത് മടങ്ങുക എന്നു എന്നതിന്റെ ഭാഗമായി തന്നെ വോട്ടർമാരൊക്കെ തന്നെ മുന്നേ തന്നെ, അതായത് ഇപ്പോൾ നിലവിൽ ആറ് മുപ്പതിനടുത്തേക്ക് സമയം കടക്കുന്നു. അരമണിക്കൂർ മുന്നേ തന്നെ വോട്ടർമാരൊക്കെ തന്നെയും ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒക്കെ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് മറ്റ് പ്രശ്നബാധിത ബൂത്തുകളൊന്നും ഇല്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. അതിനാൽ തന്നെ കൃത്യമായ രീതിയിൽ തന്നെ ഈ വോട്ടിംഗ് സംവിധാനം ഇവിടെ ഉപയോഗിച്ച് വോട്ടർമാർക്ക് കടന്നു പോകാം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് യു ഡി എഫിനകത്ത് വലിയ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. മുന്നണിക്കകത്തുണ്ടായിരുന്ന ഈ ഒരു പ്രതിസന്ധി അത് യു ഡി എഫിനെ വലിയ തലവേദനയാകുന്നതാണ് അവസാന നിമിഷം വരെ കാണുവാൻ വേണ്ടി സാധിച്ചത്. കോൺഗ്രസിനകത്ത്, ഒപ്പം തന്നെ ലീഗിനകത്ത്, ഒപ്പം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം, ഇവർക്കിടയിലടക്കം വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് തുടക്കം മുതൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ച അന്നു മുതൽ തന്നെ ഈ സീറ്റ് വിഭജന സമയങ്ങളടക്കം ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് പ്രചരണത്തിന്റെ ഈ കൊട്ടിക്കലാശത്തിന്റെ അവസാന മണിക്കൂറുകളിലും ഈ ഒരു പ്രശ്നം തുടരുന്നത് കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. ഈ കോൺഗ്രസിനകത്തുള്ള പ്രവർത്തകർ ഈ കൊട്ടിക്കലാശത്തിന്റെ ആ ഒരു സമയത്ത് പരസ്പരം തമ്മിലടിക്കുന്ന കാഴ്ചകളടക്കം ഇടുക്കി ജില്ലയിൽ നിന്നും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ലീഗിനകത്തും കോൺഗ്രസിനകത്തും, അതായത് ലീഗിന്റെ സീറ്റുകൾ കോൺഗ്രസ് ലീഗിന്റെ സീറ്റുകളിൽ മത്സരിക്കുന്നു എന്ന് പറഞ്ഞു വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഒരു വാർഡിൽ തന്നെ കോൺഗ്രസും ജോസഫ് വിഭാഗവും തമ്മിൽ മത്സരിക്കുന്നു. അത്തരത്തിൽ യു ഡി എഫിനകത്ത് വലിയ പ്രതിസന്ധി തന്നെയാണ് ജില്ലക്കകത്ത് ഉണ്ടായിരിക്കുന്നത്. അതേസമയം തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേടുന്നത് എന്നുള്ളതാണ്. ആ ആത്മവിശ്വാസം അവസാന മണിക്കൂറുകളിലും കാണാൻ സാധിച്ചു. അതിനാൽ തന്നെ ഇപ്പോൾ മുന്നണികളൊക്കെ തന്നെയും ഇന്ന് കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേൺ എന്ന് പറയുന്നത് തങ്ങളുടെ പ്രവർത്തകരെ ഒക്കെ തന്നെ കൃത്യമായി പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അവരൊരു പ്രത്യേക ലിസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് തങ്ങളുടെ വോട്ട് എന്ന് ഉറപ്പിക്കുന്ന ആ വോട്ടർമാരെ കൃത്യമായി ബൂത്തുകളിലേക്ക് എത്തിക്കുകയും അവരെ വോട്ട് ചെയ്യുന്ന ആ ഒരു സംവിധാനത്തിന്റെ ഭാഗമാക്കുന്നതിന്റെ ഭാഗമായി തന്നെ കൃത്യമായി തന്നെ എല്ലാ മുന്നണി പ്രവർത്തകരും സജ്ജമായിട്ടുണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കൃത്യം ഏഴ് മണിയോടുകൂടി തന്നെ പോളിംഗ് ആരംഭിക്കും. അതിന്റെ അതിന്റെ ഏറ്റവും ആദ്യഘട്ടം എന്ന രീതിയിലുള്ള മോക്ക് പോളിംഗ് ഇവിടെ നിലവിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ മോക്ക് പോളിംഗ് പൂർത്തിയാകും. ഭദ്ര.
ശരി അമൽ, ഞാൻ അമലിലേക്ക് തിരിച്ചെത്താം. ഞാൻ നേരെ കോട്ടയത്തേക്ക് പോകുമ്പോൾ അവിടെ സനോജ് കൂടി ചേരുന്നുണ്ട്. സനോജ, നഗരസഭ, ത്രിതല പഞ്ചായത്ത് തുടങ്ങിയ എൺപത്തി ഒൻപതോളം തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് ഇന്നിപ്പോൾ വോട്ടെടുപ്പ് നടക്കുന്നത്. എങ്ങനെയാണ് അവിടെയുള്ള വിവരങ്ങൾ? ഏഴ് മണി കൃത്യം ഏഴ് മണിക്ക് തന്നെ പോളിംഗ് ആരംഭിക്കും. അവിടെ ആളുകളൊക്കെ എത്തി തുടങ്ങിയോ?
തീർച്ചയായിട്ടും ഭദ്ര ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ കോട്ടയത്ത് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കും ഒപ്പം തന്നെ ആറ് നഗരസഭകളിലേക്കും എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലേക്കും പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങളാണ് ഇന്ന് നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം നഗരപ്രദേശത്തെ ഇരുപത്തിയൊന്നാം നമ്പർ ബൂത്തിലാണുള്ളത്. ഇവിടെ ഇപ്പോൾ മോക്ക് പോളിംഗ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളും ഒരുക്കങ്ങളുമെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. യാതൊരു പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെ, തകരാറുകളും ഇല്ലാതെയാണ് ഈ മോക്ക് പോളിംഗ് വിജയകരമായി പൂർത്തിയാക്കിയിട്ടുള്ളത്. കോട്ടയം ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൺപത്തിയൊമ്പത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അതിൽ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും നഗരസഭാ വാർഡുകളും ഉൾപ്പെടുന്നു. ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന്.
വാർഡുകളും ആണ് ഉൾപ്പെടുന്നത്. ഒപ്പം തന്നെ പതിനാറ് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടർമാരാണ്. ഇതിൽ എൺപത്തി എട്ട് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് സ്ത്രീകളും ഏഴ് ലക്ഷത്തി എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് പുരുഷന്മാരും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ ഉൾപ്പെട്ട പതിനൊന്ന് പതിമൂന്ന് പേരുമാണ് ഉൾപ്പെടുന്നത്. ആകെ അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പേരാണ് ജനവിധി തേടുന്നത്. ജില്ലാ പഞ്ചായത്തിൽ എൺപത്തി മൂന്നും ബ്ലോക്ക് പഞ്ചായത്തിൽ നാനൂറ്റി എൺപത്തി ഒൻപതും ഗ്രാമപഞ്ചായത്തിൽ നാലായിരത്തി മുപ്പത്തിരണ്ടും നഗരസഭയിൽ അറുന്നൂറ്റി എഴുപത്തിയേഴ് പേരുമാണ് ജനവിധി തേടുന്നത്. എന്തായാലും നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. കൃത്യം ഏഴ് മണിക്ക് തന്നെ വോട്ടെടുപ്പ് ആരംഭിക്കും. ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജില്ലയിൽ പ്രമുഖരായിട്ടുള്ള ആളുകൾ ഇന്ന് രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. മന്ത്രി വി എൻ വാസവനാണ് ജില്ലയിലെ പ്രധാന പ്രധാനി. മന്ത്രി പാമ്പാടിയിലെ സ്കൂളിൽ രാവിലെ ഒൻപത് മുപ്പതോടെയാണ് വോട്ട് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മിന്റെ ചെയർമാൻ ജോസ് കെ മാണിയും ഇന്ന് രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തും. അദ്ദേഹം എട്ട് മുപ്പതിന് വോട്ട് രേഖപ്പെടുത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരായിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ള ആളുകളും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തും. സി പി എമ്മിന്റെ തലമുതിർന്ന നേതാവായിട്ടുള്ള വൈക്കം വിശ്വനും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ രാവിലെ ഏഴ് മണിക്കും ഏഴരയ്ക്കും ഇടയിൽ വോട്ട് രേഖപ്പെടുത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ ജില്ലയിൽ എല്ലാ പ്രമുഖരും രാവിലെ തന്നെ അവരുടെ സമ്മതിദാന അവകാശം നിർവഹിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭദ്ര.
ശരി സനോജ്, എന്തായാലും ഞാൻ വളരെ വേഗം സനോജിലേക്കും തിരിച്ചെത്താം. അതിനു മുൻപ് ചെറിയൊരു ഇടവേള.
നാട്ടുവോട്ട് powered by Vakkaro.
Milma, Keralam കണി കണ്ടുണരുന്ന നന്മ.
ഇന്ദിരാഗാന്ധി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നഴ്സിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Civilians Centre for Civil Engineering Competitive Exams.
ബാംഗ്ലൂരിലെ പ്രശസ്തമായ എം ഇ എം ഗ്രൂപ്പ് of ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു.
In association with Meditrina Hospital, compassionate patient care. പത്തു ലക്ഷം രൂപയുടെ ബമ്പർ സമ്മാനവുമായി myG Christmas bumper.
Today's special programs powered by Bhima Jewelry, India and U A E since nineteen twenty-five.
Supra Pacific Financial Services Limited, a B S E listed N B F C.
Meditrina Hospital, compassionate patient care.
Milma, Keralam കണി കണ്ടുണരുന്ന നന്മ.
Co-powered by
K S F E, ഈ നാടിന്റെ ധൈര്യം.
Brush before bed with Willy White toothpaste.
In association with
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം.
Petra, India's premium steel doors. അഴകിലും ഉറപ്പിലും കാലാതീതം.
Amrit Veni Lice Kit Lice Remover.
കേരളത്തിൽ ആദ്യമായി പാൽപ്പൊടി ചേർക്കാതെ ഫ്രഷ് മിൽക്കും മിൽക്ക് പ്രോഡക്ട്സും. നാടുണരുന്നു എളനാടിനൊപ്പം.
First news powered by Vakkaro.
In association with
പത്തു ലക്ഷം രൂപയുടെ ബമ്പർ സമ്മാനവുമായി myG Christmas bumper.
Malabar Gold and Diamonds, the responsible jeweler.
Yes, അങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് കേരളമുള്ളത്. തെക്കൻ ജില്ലകളിലെ ഏഴ് ജില്ല തെക്കൻ കേരളത്തിൽ ഏഴ് ജില്ലകളാണ് ഇന്നിപ്പോൾ ആദ്യഘട്ട വോട്ടെടുപ്പിന് തയ്യാറെടുക്കുന്നത്. എന്തായാലും കൃത്യം ഏഴ് മണിയോടുകൂടി തന്നെ വോട്ടെടുപ്പ് ആരംഭിക്കും. എല്ലായിടത്തും ഇപ്പോൾ മോക്ക് പോളിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരെയൊക്കെ വിന്യസിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. എന്തായാലും ആ വിശേഷങ്ങളിലേക്കൊക്കെ നമുക്ക് വരാം. അതിനു മുൻപ് നമുക്ക് മറ്റ് ചില വാർത്തകളിലേക്ക് കൂടി ഒന്ന് പോകാം. കിഫ്ബിക്കെതിരെ നോട്ടീസുമായി വന്നാൽ മുട്ടുവിറയ്ക്കുന്ന സർക്കാരല്ല കേരളത്തിലുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാട് തകരണമെന്ന് ചിന്തിക്കുന്ന ഹീന മനസ്സുള്ളവരാണ് നോട്ടീസുമായി വരുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷന് നാടിന്റെ വികസനത്തോടൊപ്പം നീങ്ങാൻ കഴിയണമെങ്കിൽ എൽ ഡി എഫ് തീർച്ചയായും വിജയിക്കേണ്ടത് അനിവാര്യമാണെന്നും കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
എൽ ഡി എഫ് ഭരണത്തിൽ ജനങ്ങൾക്ക് ഒരു ഘട്ടത്തിലും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തുടർഭരണമാണ് കേരളത്തിന്റെ ഇന്ന് കാണുന്ന പുരോഗതിക്ക് കാരണമായത്. എന്തു മാറ്റമുണ്ടായാലും അത് അംഗീകരിക്കാത്ത ചിലരുമുണ്ട്. നാട് തകര